തീർച്ചയായും ബെയിലി പാലം പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ താൽക്കാലിക പാലത്തിന്റെ തൊട്ടടുത്താണ്. താൽക്കാലിക പാലത്തിന് തൊട്ട് താഴെയാണ്. ഇന്നലെ ഇത്ര നല്ല ഒരു താൽക്കാലിക പാലം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നടപ്പാലമാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാലമാണ്. ഇന്നലെ തടി കൊണ്ടുണ്ടാക്കിയ പാലമായിരുന്നു. ഞങ്ങളൊക്കെ വളരെ ശ്രമകരമായിട്ടാണ് അപ്പുറത്ത് കടന്നത്. ഇത് പക്ഷേ കുറെ കൂടി സുരക്ഷയുള്ള, കൂടുതൽ ആളുകൾക്ക് കയറാൻ കഴിയുന്ന പാലമാണ്. മറ്റേ പാലം, അതായത് ഇന്നലത്തെ നടപ്പാലം എന്ന് പറയുന്നത് അറ്റ് എ ടൈം ഒരാൾക്ക് മാത്രം ഒരു സമയത്ത് കടക്കാൻ കഴിയുന്ന പാലമായിരുന്നെങ്കിൽ ഇത് കൂട്ടമായി ആളുകൾക്ക് കടന്നു പോകാൻ, കയറി പോകാൻ കഴിയുന്ന പാലമാണ്. ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ ധാരാളമായി ഈ പാലത്തിലൂടെ അപ്പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. സന്നദ്ധ പ്രവർത്തകർ പാലം വഴി, അതുപോലെ തന്നെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒക്കെ ഈ പാലം വഴി Mundakai ഭാഗത്തേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിൽ പലതരത്തിലുള്ള സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരുണ്ട്, സേനാ പ്രവർത്തകരുണ്ട്, റെസ്ക്യൂ ടീമുണ്ട്. ഈ ഇന്നലെ ഇന്നലെ മൃതദേഹങ്ങൾ Mundakai യിൽ നിന്ന് കൊണ്ടുവന്നത് റോ അതായത് ഈ പുഴ കടത്തിയത് റോപ്പ് മുഖേനയായിരുന്നു, കയറ് കെട്ടി ഇപ്പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇന്ന് അതിനാവശ്യം ഉണ്ടാവില്ല. ഒന്ന്, ഇന്ന് നല്ല ഒരു നടപ്പാലമുണ്ട്. രണ്ട്, ബെയിലി പാലം ഉച്ചയോടുകൂടി പൂർത്തിയാവുകയും ചെയ്യും. ഇപ്പോൾ ഈ ഒരു വലിയ ക്യൂ, അതായത് രക്ഷാപ്രവർത്തകർ അപ്പുറം കടക്കാനുള്ള ഒരു വലിയ ക്യൂ ആണ് ഇപ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അപ്പോൾ മെഡിക്കൽ ഉദ്യോഗസ്ഥരെ കാണാം. അവശ്യ മരുന്നുകളുമായി പോകുന്ന ഒരു സംഘം പാലത്തിലേക്ക് കയറാൻ വേണ്ടി ഇപ്പോൾ കാത്തു നിൽക്കുന്നുണ്ട്. മറ്റ് റെസ്ക്യൂ ടീമിന്റെ പ്രവർത്തകരുണ്ട്. ഇന്നലെ പൂർണ്ണമായും സൈന്യമാണ് ഈ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് എങ്കിൽ ഇന്ന് കേരള പോലീസ് കൂടി വളരെ സജീവമായി ഈ കാര്യത്തിൽ വളരെ സജീവമായി രംഗത്തുണ്ട്. ഈ പാലം വഴി മന്ത്രി എ കെ ശശീന്ദ്രൻ അല്പസമയം മുൻപ് അപ്പുറത്ത് പോയി തിരികെ വന്നിരുന്നു. അതായത് ഇന്ന് കുറെ കൂടി അപ്പുറത്തേക്കുള്ള കണക്ടിവിറ്റി കുറെ കൂടി എളുപ്പമുള്ളതാണ്. അപകടകരമായ അവസ്ഥയിലല്ല ഇന്ന് ഈ സഞ്ചാരം. ഇന്നലെ കുറച്ച് അപകടകരമായ അവസ്ഥയിലായിരുന്നു. മൂന്ന് തവണയാണ് കുത്തൊഴുക്കിൽ പാലം നശിച്ചു പോയതെങ്കിൽ ഇത് അങ്ങനെ കുത്തൊഴുക്കിൽ പോകുന്ന തരത്തിലുള്ള ഒരു പാലമല്ല. ഞാൻ നടപ്പാലത്തെക്കുറിച്ചാണ് പറയുന്നത്. നടപ്പാലത്തിൽ കയറാനായി കുറെ അധികം ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ഹിറ്റാച്ചികൾ പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പുറം എന്ന് പറയുന്നത് ഇത് നോക്കൂ, ഇപ്പോൾ മോത്തി ഒരു ഹിറ്റാച്ചി ജോലി ചെയ്യുന്ന ഭാഗം കാണാമോ? ആ സ്ഥലം ഇപ്പോൾ നമുക്കതൊരു ഒരു പ്ലെയിൻ ലാൻഡായിട്ട് തോന്നും. ആ സ്ഥലം, അതായത് ആ മരത്തിന് തീരെ ഇപ്പോൾ ഈ ഹിറ്റാച്ചി നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ നാട്ടിലെ അമ്പലമായിരുന്നു, ഈ നാട്ടിലെ ക്ഷേത്രമായിരുന്നു. ഒരു ക്ഷേത്രം നിന്ന സ്ഥലമാണ്. അതിൻ്റെ ഒരു അവശിഷ്ടം പോലും അവിടെ ബാക്കിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ക്ഷേത്രം നിന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ഹിറ്റാച്ചികൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഒരു ജനപദം ഇല്ലാതായി പോയത്, ഇങ്ങനെയാണ് ഒരു നാട് ഇല്ലാതായി പോയത് എന്നതിൻ്റെ ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. ക്ഷേത്രമുണ്ടായിരുന്ന ഇടത്താണ് ഇപ്പോൾ ആ ഹിറ്റാച്ചി അവിടെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്ര ഈ ഈ ഭാഗങ്ങളിലൊക്കെ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഇങ്ങനെ ഒരു നാടാകെ മണ്ണടിഞ്ഞു പോയ കഥയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടുകാരെ സംബന്ധിച്ച്, മുഴുവൻ മനുഷ്യരെ സംബന്ധിച്ചും ഹൃദയഭേദകമാണ് എന്ന് പറയാം. ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിനായുള്ള പ്രവർത്തനങ്ങൾ അതിന്റെ അന്തിമ ഘട്ടത്തിലാണ്. നേരത്തെ സൈന്യത്തിന്റെ കോർഡിനേറ്റർ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഇത് ഇത് പൂർത്തീകരിക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നു. ഒരു യന്ത്രം ഇപ്പോൾ നദിയിൽ തന്നെയുണ്ട്. ഹിറ്റാച്ചികൾ അപ്പുറത്ത്, അതായത് നദിയുടെ അപ്പുറത്ത് Mundakai ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് ജോലി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് റെസ്ക്യൂ മിഷൻ എന്ന് പറയുന്നത് ഫുൾ സ്വിങ്ങിലാണ് എന്ന് പറയാം, ഊർജിതമാണ്. വളരെ പെട്ടെന്ന് ഇന്നലെ നമുക്ക് ഈ യന്ത്രങ്ങളൊന്നും ഇവിടെ കാണാനില്ലായിരുന്നു. ഇന്നലെ മാനുവലായിട്ടാണ് ആണ് ഭൂരിഭാഗം രക്ഷാപ്രവർത്തനവും നടത്തിയത്. ഇന്നലെ ഒരു മണിക്ക് രണ്ട് മണിയോടുകൂടിയാണ് ആദ്യത്തെ യന്ത്രം അല്ലെങ്കിൽ ആദ്യത്തെ മണ്ണുമാന്തി യന്ത്രം അവിടേക്ക്, അതായത് Mundakai യിലേക്ക് എത്തിയത്. ഞങ്ങൾ ആ സ്ഥലത്തുള്ള സമയത്താണ് ആദ്യമായി ഒരു മണ്ണുമാന്തി യന്ത്രം എത്തിയത്. എങ്കിൽ ഇന്ന് ധാരാളം മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇപ്പോൾ തന്നെ നമുക്ക് അക്കരെ തന്നെ കാണാം. ആ ഹിറ്റാച്ചി, നമ്മളിപ്പോൾ നേരത്തെ കണ്ടിരുന്ന ആ ക്ഷേത്രത്തിന്റെ ഭാഗത്ത് നിന്നിരുന്ന ഹിറ്റാച്ചി മുകളിലേക്ക് Mundakai ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഇതിനോടകം തന്നെ കൂടുതൽ യന്ത്ര സാമഗ്രികൾ Mundakai യിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയൊരു റെസ്ക്യൂ ടീം, ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ താൽക്കാലിക പാലത്തിൽ മെഡിക്കൽ സംഘം അടക്കമുള്ള വലിയൊരു റെസ്ക്യൂ ടീം കാത്തു നിൽക്കുന്നുണ്ട്. അവർ ഇപ്പോൾ തന്നെ ഈ പുഴ കടന്ന് ഈ പുഴ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ മിഷൻ Mundakai എന്ന് പറയുന്നത് ഇന്ന് ഫുൾ സ്വിംഗിലാണ്. ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ, അതായത് പുഴയുടെ അപ്പുറത്തെ സൈഡിൽ റവന്യൂ മന്ത്രി കെ രാജൻ സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. അങ്ങനെ കേരളത്തിന്റെ ടീമും സജ്ജരാണ്, സന്നദ്ധമാണ്. ഇന്ന് കേരള പോലീസാണ് ഈ പാലത്തിലൂടെയുള്ള ആളുകളുടെ മൂവ്മെന്റ് നിയന്ത്രിക്കുന്നത്. ഇന്നലെ അത് പൂർണ്ണമായും സൈന്യമായിരുന്നെങ്കിൽ ഇന്ന് കേരള പോലീസ് നിയന്ത്രിക്കുന്നുണ്ട്. ധാരാളം രക്ഷാപ്രവർത്തകർ, നാടിന്റെ നാനാഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ധാരാളം രക്ഷാപ്രവർത്തകർ. ഇപ്പോൾ പല ആളുകളുടെയും കയ്യിൽ ചെറിയ ആയുധങ്ങൾ, അതായത് ഈ ഭൂമിയിൽ കുഴിക്കാൻ കഴിയുന്നതും അതുപോലെ തന്നെ അവശിഷ്ടങ്ങൾ കട്ട് ചെയ്യാൻ കഴിയുന്നതുമായ കട്ടറുകൾ, അതുപോലെയുള്ള യന്ത്രങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ഉപകരണങ്ങളൊക്കെ കാണാം. അവർ കിട്ടുന്ന കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അത് മലപ്പുറത്തു നിന്നുള്ളവരുണ്ട്, കണ്ണൂരിൽ നിന്നുള്ളവരുണ്ട്, കാസർഗോഡ് നിന്നുള്ളവരുണ്ട്, നാടിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകളുണ്ട്. അവർ വയനാടിനെ ഒന്ന് കൈപിടിച്ച് കയറ്റാൻ, ഈ മനുഷ്യരെ ചേർത്ത് നിർത്താൻ, ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നിർത്താൻ അവർക്കുള്ളതെല്ലാം നൽകുകയാണ് എന്ന് പറയാം. അങ്ങനെ നമ്മളെല്ലാവരും കൈകോർത്ത് നിൽക്കുന്ന ഒരു മുഹൂർത്തം കൂടിയാണ് കേരളത്തെ സംബന്ധിച്ചത്. ഈ കേരളം കണ്ട, കേരളത്തിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തെ നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്, മുറിച്ചു കടക്കേണ്ടതുണ്ട്. അതിനെല്ലാ സംവിധാനങ്ങളും എല്ലാ സന്നാഹങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇന്ന് മിഷൻ Mundakai അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പാലം ഒരു വശത്ത് പൂർത്തിയാവുന്നുണ്ട്. പാലം പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ ഹിറ്റാച്ചികൾ അപ്പുറത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ യന്ത്രങ്ങൾ Mundakai യിലേക്ക് നീങ്ങുകയാണ്. പാലത്തിലൂടെ വലിയൊരു സംഘം റെസ്ക്യൂവേഴ്സ് Mundakai ലക്ഷ്യമാക്കി പോവുകയാണ്. അതായത് ഇന്നലത്തെയും മിനിയാന്നത്തെയും തടസ്സങ്ങളൊന്നും ഇന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഞാൻ നേരത്തെ സംസാരിക്കുമ്പോൾ നല്ല മഴയായിരുന്നെങ്കിൽ ഇപ്പോൾ കാലാവസ്ഥയും അനുകൂലമാവുകയാണ്. അതായത് മിഷൻ Mundakai ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. മന്ത്രിമാർ അപ്പുറത്തെ സൈഡിലുണ്ട്. അതായത് Mundakai ഭാഗത്ത് നേരത്തെ നേരത്തെ എ കെ ശശീന്ദ്രൻ ഈ പാലത്തിലൂടെ വരുന്നത് ഞാൻ കാണിച്ചല്ലോ. ഇപ്പോൾ റവന്യൂ മന്ത്രി കെ രാജനാണ് ഈ പ്രവർത്തനങ്ങൾ, റവന്യൂ വകുപ്പിന്റെ കീഴിലാണ് ഇത് കോർഡിനേറ്റ് ചെയ്യേണ്ടത്. അദ്ദേഹം ഇപ്പോൾ അപ്പുറത്ത് നിൽക്കുന്നത് എനിക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. അങ്ങനെ വളരെ ഊർജിതമായി മിഷൻ Mundakai പുരോഗമിക്കുന്നു.
ശരി അഭിലാഷ്, ഞാൻ അഭിലാഷിലേക്ക് മടങ്ങി വരാം. വളരെ കാര്യക്ഷമമായ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് അഭിലാഷ് മോഹൻ റിപ്പോർട്ട് ചെയ്യുന്നത്.